അങ്ങനെ ദേ ഞങ്ങൾ ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് ശേഷം വരുമെന്നായിരുന്നു പോസ്റ്റ് ഇട്ടത്. പക്ഷേ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം വരാൻ പറ്റിയില്ല. കാരണം എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കാര്യത്തിൽ എനിക്ക് ഇടപെടേണ്ടി വന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന മനസ്സുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ഒരു സാധാരണക്കാരൻ്റെ ഒരു വിഷമാണ് ഞാൻ അതിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ദേ ഇതെന്താണെന്നറിയാനും ആകാംക്ഷയില്ലേ? എനിക്ക് ആകാംക്ഷയുണ്ട്. ആദ്യം കണ്ണനെ കാണിച്ചു കൊടുത്തിട്ടല്ലേ വേറെ ആരും. അപ്പം ഞാനിതേ ഗുരുവായൂർ എത്തി എത്തിയില്ല എത്തി എത്തിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു സമയത്ത് എനിക്കിവിടെ ഗുരുവായൂർ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ സ്റ്റേ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് ഇവിടെ ഇതിലൂടെ കറങ്ങി നടക്കാൻ പറ്റുള്ളൂ. ഒരു പോസിറ്റീവ് എനർജിയാണ് ഒരു സന്ധ്യാസമയം കഴിഞ്ഞിട്ട് ഗുരുവായൂർ കൂടെ നടക്കുക എന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെ വരാറില്ല, സ്റ്റേ ചെയ്യുന്ന സമയത്ത് വരാറുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നൊന്നുമില്ല കേട്ടോ, ഞങ്ങളങ്ങ് പോവും. ഇത് കണ്ണനെ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ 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 പോവും. Very special gift. Thank you Kanna എന്ന് പറഞ്ഞാൽ മതി എനിക്കിത് മേടിച്ചു തന്ന ആളോട്. കാരണം കണ്ണൻ്റെ അവതാരം എന്ന് പറയുന്നപ്പെടുന്ന ഒരാളുടെ പേരും ഇയാളുടെ പേരും സെയിമാണ്. അതുകൊണ്ട് കണ്ണനോട് thanks പറയുന്നതും ഇയാളോട് thanks പറയുന്നതും ഒരേപോലെ തന്നെയാണ്. ഇപ്പം പാർക്കിങ്ങിലെത്തും. എത്തി കഴിഞ്ഞിട്ട് നേരെ ഇത് കണ്ണനെ കാണിച്ചു കൊടുത്തിട്ട് എന്നതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പുറത്ത് അപ്പ- ആടെ അപ്പുറത്തെ പാർക്കിങ് പോണോ?
അപ്പുറത്തെ പാർക്കിങ്ങിൽ പോകുന്ന നടക്കണ്ടല്ലോ. ഓക്കെ.
അങ്ങനെ ഗുരുവായൂരെത്തി. ഗുരുവായൂർ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടിയിട്ട് നടയിൽ കൂടി അങ്ങോട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ ആ ഒരു ഗിഫ്റ്റ് ഗുരുവായൂരപ്പനെ കാണിച്ചിട്ട് വേണ്ടേ നിങ്ങളെയൊക്കെ കാണിക്കാൻ. ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാട്ടോ പോകുന്നത്. ആ ഒരു സന്തോഷം നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു പൂവൊക്കെ ചൂടിയിട്ടുണ്ട്. കാരണം സെയിം കോസ്റ്റ്യൂമിനനുസരിച്ച ഒരു ആർട്ടിഫിഷ്യൽ പൂവുണ്ടല്ലോ, അത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വെക്കാമെന്ന് കരുതി അങ്ങനെ വെച്ചതാട്ടോ.
ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ഞാനേ നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിലാട്ടോ ഉള്ളത്. ഇവിടേക്ക് വന്നത് എന്തിനാന്ന് വെച്ചാല് ദേ ഒരു ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതെന്ന് വെച്ചാല് എനിക്ക് വിലമതിക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റാണ്, വിലയുള്ള ഗിഫ്റ്റും കൂടിയാണ് കേട്ടോ ഇത്. ഇതെന്താ വെച്ചാല് എന്നോട് ഒരാൾ ഫോട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മേടിച്ച ആൾക്ക് ആള് പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും അപ്പുറം നേട്ടങ്ങൾ കിട്ടിയപ്പോ ആളുടെ വകയായിട്ട് തന്ന ഒരു സമ്മാനാട്ടോ ഇത്. ആഹ് എൻ്റെ അടുത്ത് ഇങ്ങനെയാ ചോദിച്ചത്, നിനക്ക് ആഹ് നീ വിചാരിച്ചിട്ട് നടക്കാത്ത ആഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ മലബാർ ഗോൾഡ് പോയപ്പം ഞാനൊരു സാധനം നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ആ വീഡിയോ അദ്ദേഹം കണ്ടതുകൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ ചോദിച്ചത്, എനിക്കറിയില്ല. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സാധനം നോക്കിയിട്ട് എനിക്ക് ഞാൻ ആ മേടിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു, ആ നീ ആ ഒരു സാധനം മേടിച്ചോ, അതിനുള്ള പേയ്മെന്റ് എത്രയാണോ അത് ഞാൻ തരാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാന് ആദ്യം വേണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിലും ആ, അദ്ദേഹം അത് സമ്മതിച്ചില്ല. പിന്നെ അപ്പം അദ്ദേഹം തന്നെ ഒരുപാട് ഫോട്ടോസ് സെലക്ട് ചെയ്ത് എനിക്ക് അയച്ചു തന്നു. അപ്പൊ അതിൽ അയച്ചതില് നമ്മുടെ കണ്ണന് പ്രിയപ്പെട്ട രണ്ട് സാധനങ്ങളുള്ള ഒരു സംഭവം കണ്ടു. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു അത് തന്നെ ആയിക്കോട്ടെ, ഏതായാലും ഇങ്ങോട്ട് പ- എന്നോട് പറഞ്ഞതും അല്ലേ എന്ന് കരുതിയിട്ട് അത് ഞാൻ ഓക്കെ പറഞ്ഞു. ആ, അത് ഓർഡർ ചെയ്യാൻ കൊടുത്തു. ഓർഡർ ചെയ്ത് ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടി. അപ്പൊ കിട്ടിയപ്പം ആദ്യം കാണേണ്ടത് കണ്ണനാണ് എന്ന് തോന്നിയത് കൊണ്ട് ആരെയും കാണിച്ചിട്ടില്ല. കണ്ണനെ കാണിച്ചതിന് ശേഷമാണ് നിങ്ങളെ കാണിക്കുന്നത്. എന്താണ് ആ സംഭവം എന്നല്ലേ, നമുക്ക് ഈ ബോക്സ് തുറക്കാം. ഇതാണ് ആ സംഭവം, ഞാൻ എടുത്ത് കാണിക്കാം. ഇതൊരു മാലയാണ്. അയ്യോ, ഇത് പിടിച്ചേ, പിന്നെ പിടിച്ചേ. ഇതൊരു മാലയാണ്. മാല എന്ന് വെച്ചാൽ മംഗല്യസൂത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാലയാണ്. അപ്പൊ ഇതില് ഓടക്കുഴലും മയിൽപ്പീലും കൂടി വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരു മംഗല്യസൂത്ര മാല ആ, ഞാൻ മലബാർ ഗോൾഡിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പൊ അതാണ് അദ്ദേഹം മേടിച്ചു തന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷമായി. അത് ഈ കണ്ണന്റെ നടയിൽ വെച്ചിട്ട് തന്നെ ഇതെനിക്ക് കഴുത്തിൽ അണയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് ഇവിടുന്ന് തന്നെ ഓപ്പൺ ചെയ്യുന്നതും അണിയുന്നതും. അണിയുന്നതിന്റെ മുമ്പ് ഒരിക്കൽ കൂടി ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു.
ഒരുപാട് സന്തോഷം, കാരണം കണ്ണൻ കാരണം കിട്ടിയൊരു ഗിഫ്റ്റാണ്. ആദ്യമായിട്ടാണ് ഇത്രയും വിലമതിപ്പുള്ള ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ആ, ഇതിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പാർട്ട് പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട് യൂട്യൂബിൻ്റെ അകത്ത്, നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം. ആ, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട്. ഇതെൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവനാണ് ആ, ഈ ഒരു മാല ചെയ്യിച്ച് തന്നത്. അപ്പൊ ആ സുഹൃത്തിൻ്റെ അടുത്തും ഈ മാല എനിക്ക് മേടിച്ചു തന്ന ആ ആളെടുത്തും ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. കണ്ണന്റെ മറ്റൊരു അവതാരമാണ് ആ അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. ഏതായാലും രണ്ടാളോടും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
അങ്ങനെ കണ്ണനെ കണ്ടു, മാല കണ്ടില്ലേ നിങ്ങള്? ദേ കണ്ണൻ്റെ മുമ്പിൽ നിന്ന് മാത്രമേ ഇത് അണിയുള്ളൂ എന്ന് ഒരു വാശി എനിക്കുണ്ടായിരുന്നു. അത് ദേ അണിഞ്ഞു. ഒരു ഓടക്കുഴലും മയിൽപ്പീലിയും. ഇനി ഇത് എത്രയാണ് എന്ന് എല്ലാവർക്കും അറിയാൻ ആകാംക്ഷ ഉണ്ടാവും. മുക്കാ പവനും അല്ല ഒരു പവനും അല്ല, അതിൻ്റെ രണ്ടിൻ്റെയും നടുക്കായിട്ട് ആണ് വരുന്നത്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് അത് മേടിച്ചു തന്ന ആളോട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുമെന്ന്, അതും കണ്ണൻ കാരണം കിട്ടുമെന്നുള്ളത്. കൊതുക് കയറിയിട്ട് കൊതുവിനടിച്ച സൗണ്ടാട്ടോ നിങ്ങൾ കേട്ടത്. അവിടെ പാർക്കിങ്ങിൽ നിന്ന് കൊതു നന്നായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആളെപ്പോലെ എനിക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു ഗിഫ്റ്റ് സുജി ചേച്ചി തന്നിട്ടുണ്ടായി ഒരിക്കൽ, അതൊരു വളയായിരുന്നു. പക്ഷെ ഇപ്പതേ ഒരു മാല. ഇനി ഇത് എൻ്റെ ലൈഫിൽ ഇനി ഇത് അവിടെ കിടക്കും. അപ്പം അങ്ങനെയാണ്. അപ്പം എല്ലാവരോടും ഞാൻ ഗുരുവായൂർ വരുമെന്ന് വിചാരിച്ച് കാത്തിരുന്ന കുറേ ലെവളുമാരുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടു. ചുമ്മാതായിപ്പോയില്ലേ, പാവമുണ്ടാവും. അപ്പം ഏതായാലും ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. മറ്റന്നാൾ ന്യൂ ഇയർ ആണ്. അപ്പം ഞാൻ ഗുരുവായൂരുണ്ടാവും, എല്ലാവരും വരിക, നമുക്ക് കാണാട്ടോ. ഓക്കെ. ആ പിന്നെ ഒരു കാര്യം, എന്നോട് നടയിൽ നിന്ന് രണ്ട് ആൾക്കാർ ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. അവർ വിചാരിക്കും എനിക്ക് ജാടയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് പ്രാവശ്യം പോലീസുകാർ വാൺ ചെയ്ത് വിട്ടതാണ്, ഇനി മൂന്നാമത്തത് നടക്കൂല എന്ന് പറഞ്ഞ്. ആ അതുകൊണ്ട് ഞാൻ സമ്മതിക്കാതിരുന്നതാണ് അവരോട്. അവർ എൻ്റെ സ്ഥിരം ഫ്ലോ ഫോളോവറാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് കൊതുക് അവർ ഇത് കാണുന്നുണ്ട് അവരോട്, അതുകൊണ്ടാട്ടോ, അല്ലാതെ എനിക്ക് ജാടയും കാര്യങ്ങളൊന്നും ആയിട്ടല്ലേ, പ്രത്യേകിച്ച് പറയാണ്. അപ്പോൾ ഏതായാലും എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.